പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ഈ ദിവസത്തിന്റെ പ്രഭാതം നിങ്ങൾക്കെങ്ങനെയുണ്ട്? നന്നായിരിക്കുന്നുവോ? സുഖമായിരിക്കുന്നുവോ? ഒരു സുഖവുമില്ല, ഒരു വ്യാധി, ഒരു ബലഹീനത. വീട്ടിൽ ഭാര്യയ്ക്ക് സുഖമില്ല, ഭർത്താവിന് സുഖമില്ല, കുട്ടികൾക്കും സുഖമില്ല. എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല എന്ന് കഷ്ടത്തിലാണോ നിങ്ങളിപ്പോൾ ഉള്ളത്? യേശു ഇന്ന് നിങ്ങളോടൊരു കാര്യം ചോദിക്കുന്നു. അതെന്താണെന്നറിയാമോ? യോഹന്നാൻ അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് യേശു ചോദിക്കുന്നു. യേശു ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. യോഹന്നാൻ അഞ്ചാം അധ്യായത്തിൽ ഒരു സംഭവമുണ്ട്. യെരുശലേമിൽ ഒരു ഉത്സവം. ഉത്സവമെന്ന് പറഞ്ഞാൽ എല്ലാ ജൂതന്മാരും ഒരുമിച്ച് ഇസ്രായേൽ ജനങ്ങളും ഉത്സവം ആഘോഷിക്കാൻ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടും. പക്ഷേ യേശു ബെഥസ്ത എന്ന കുളത്തിനടുത്ത് വന്നു. എന്തുകൊണ്ടാണെന്നോ, അവിടെ മുപ്പത്തിയെട്ട് വർഷം ഒരാൾ രോഗശയ്യയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവനെ സൗഖ്യമാക്കാനായി വന്നു. ആ മനുഷ്യനെ യേശു അപ്പോൾ തന്നെ സുഖപ്പെടുത്തുകയുണ്ടായി. മുപ്പത്തെട്ട് വർഷത്തെ വ്യാധിയെ യേശു സൗഖ്യമാക്കി. ആ അത്ഭുതം നടന്ന സ്ഥലമാണ് ഇത്. അതായത് ബെഥസ്ത എന്ന കുളമുണ്ടായിരുന്ന സ്ഥലം. യേശുവിന്റെ കാലത്ത് ഇവിടെ ബെഥസ്ത എന്നയൊരു വലിയ കുളമുണ്ടായിരുന്നു. അതിൽ അഞ്ച് മണ്ഡപങ്ങളുണ്ടായിരുന്നു. ആ മണ്ഡപങ്ങളിൽ അനേകം ദീനക്കാർ കിടക്കാറുണ്ടായിരുന്നു. ആ എന്നെങ്കിലും ഒരിക്കൽ ഒരു ദൈവദൂതനിറങ്ങി കുളത്തിലെ വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആരാണ് കുളത്തിൽ ആദ്യം ഇറങ്ങുന്നത്? അവർക്കെന്തുതരം രോഗമായിരുന്നാലും അത് സുഖമാകും. അതിനാൽ അനേകം ജനങ്ങൾ സുഖം പ്രാപിക്കുവാനായി ഇവിടെ കാത്തിരിക്കും. ഒരു മനുഷ്യൻ മുപ്പത്തിയെട്ട് വർഷം കിടന്ന കിടപ്പിലായിരുന്നു. എഴുന്നേറ്റ് നടക്കാനാവില്ല. ആരെങ്കിലും അവനെ വെള്ളത്തിൽ ഇറങ്ങാൻ സഹായിച്ചാലേ വഴിയുള്ളൂ. സഹായിക്കാൻ ആരുമില്ല. വിരക്തിയോടെ കിടന്നുകൊണ്ടിരുന്നു. അവനെ അന്വേഷിച്ചാണ് യേശു വന്നത്. ഈ സ്ഥലം യെരുശലേം മതിലിൽ അനേകം വാതിലുകളുണ്ടായിരുന്നു. അതിലൊന്ന് ആട്ടുവാതിൽ. ഇവൻ ആട്ടുവാതിലിന്റെ അടുത്ത്, യെരുശലേം ദേവാലയമുണ്ടായിരുന്ന സ്ഥലത്തിന്റെ അടുത്താണ് ഇവൻ കിടന്നത്. ആ ആട്ടുവാതിലിന് മൂന്ന് പേരുണ്ട്. അതിലൊരു പേരാണ് ലയൺസ് ഗേറ്റ്. ഇപ്പോൾ അതിന് സ്റ്റീഫൻ ഗേറ്റ് എന്ന് പേരിട്ടിരിക്കുന്നു. സ്തേഫാനോസ് അവിടെയാണ് രക്തസാക്ഷിയായി മരിച്ചത്. ആദ്യത്തെ രക്തസാക്ഷി ക്രിസ്തുവിനു വേണ്ടി രക്തം ചിന്തി മരിച്ചു. ആ വശത്താണ് ഈ കുളം ഉള്ളത്. ഇവിടെ വെച്ചാണ് യേശു ആ അത്ഭുതം ചെയ്തത്. അവനോട് യേശു ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന്. ഇന്ന് നിങ്ങളെ നോക്കി ചോദിക്കുന്നു, മകനെ, നീ സൗഖ്യമാകാൻ ആഗ്രഹിക്കുന്നുവോ? മകളെ, നീ സുഖമാകാൻ ആഗ്രഹിക്കുന്നുവോ എന്ന് യേശു ചോദിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നറിഞ്ഞാലേ യേശുവിന് അത്ഭുതം ചെയ്യാനാവൂ. ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് സൗഖ്യം വേണം, എന്റെ കുഞ്ഞിന് സൗഖ്യമുണ്ടാവണം, എന്റെ ഭർത്താവിന് സൗഖ്യമുണ്ടാവണം. നിങ്ങളുടെ ആഗ്രഹത്തെ യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ യേശു അത്ഭുതം ചെയ്യും. യേശു അവൻ അത്ഭുതം ചെയ്ത ശേഷം ദേവാലയത്തിൽ അവനെ കണ്ടു. കണ്ടിട്ട് പതിനാലാം വാക്യത്തിൽ പറയുന്നു, അവനെ ദേവാലയത്തിൽ കണ്ട്, മകനെ, നീ സൗഖ്യം പ്രാപിച്ചു, ഞാൻ നിന്നെ സുഖപ്പെടുത്തി. അധികം തിന്മയായത് സംഭവിക്കാതിരിക്കാൻ ഇനി പാപം ചെയ്യരുത്.
എന്ന് യേശു പറയുന്നു. അപ്പോൾ അവന്റെ വ്യാധിക്ക് കാരണമെന്താണ്? അവന്റെ പാപം. യേശു അതറിഞ്ഞിരിക്കുന്നു. അവന്റെ പാപം കാരണമാണ് വ്യാധി ഉണ്ടായി കിടപ്പിലായത്. എന്നാൽ യേശു അതൊന്നും കണക്കാക്കാതെ അവനെ സ്നേഹത്തോടെ അവന്റെ പാപത്തെയെല്ലാം ക്ഷമിച്ചവനെ സൗഖ്യമാക്കി. കാരണം അവന്റെ പാപത്തെ യേശു തന്റെ മേൽ ഏറ്റെടുത്തു. യേശു പാപത്തെ ചുമക്കാനായി അവതരിച്ച ദൈവത്തിന്റെ കുഞ്ഞാടല്ലേ? അവന്റെ പാപത്തെ യേശു ചുമന്ന് അവനെ സൗഖ്യമാക്കി. എന്നിട്ട് പറയുന്നു, ഇനി പാപം ചെയ്യരുത് മകനെ, നീ പാപം ചെയ്താൽ അധികം തിന്മയായത് സംഭവിക്കും എന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. കണ്ടോ? അപ്പോൾ യേശു പാപത്തെ ക്ഷമിച്ച് സുഖം നൽകി. എന്നാൽ അതിനുശേഷം പാപം ചെയ്യാതിരിക്കാൻ ശ്രദ്ധയോടിരിക്കണം. ഇല്ല, യേശു എല്ലാം ക്ഷമിക്കും, ഇഷ്ടപ്രകാരം നടക്കാമെന്നല്ല. ഇനി പാപം ചെയ്യരുത്, അധികം തിന്മയായത് സംഭവിക്കുമെന്ന് യേശു മുന്നറിയിപ്പ് കൊടുക്കുന്നു. അപ്പോൾ ഇന്ന് ഒരുപക്ഷേ പാപം നിമിത്തം നിങ്ങൾക്ക് വ്യാധി ഉണ്ടായിരിക്കാം. നിങ്ങളുടെ പാപം, ശാപം, ഏതോ ഒരു അനുസരണക്കേട് കാരണമാണ് വ്യാധി ഉണ്ടായതെന്ന് ദൈവമേ ക്ഷമിക്കണമേ, എന്റെ ഭർത്താവിനോട് ക്ഷമിക്കണമേ, എന്റെ കുഞ്ഞിനോട് ക്ഷമിക്കണമേ, എന്റെ കുടുംബത്തിന്റെ പാപശാപം ഇവയെ മാപ്പാക്കി സുഖം തരണമേ എന്ന് നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞാൽ മതി. യേശുവിന് മനസ്സലിവുണ്ടാകും. നിങ്ങൾക്ക് യേശു ഒരു അത്ഭുതം ചെയ്യും. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ഒരു അത്ഭുത സൗഖ്യമുണ്ടാകാൻ പോകുന്നു. അത്ഭുതത്തെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ഥലത്ത് വെച്ച് മുപ്പത്തിയെട്ട് വർഷം വ്യാധി പിടിച്ചിരുന്ന ഒരാളെ യേശു ഇപ്പോൾ നിങ്ങളെ തൊടാൻ പോകുന്നു. നിങ്ങൾക്ക് വ്യാധിയുണ്ടോ? എങ്കിൽ കൈവച്ച് പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും വ്യാധിയുണ്ടോ? എങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കൂ. യേശുവേ എന്ന് പറയൂ. യേശുവേ, പാപത്തെ ക്ഷമിച്ച് സുഖമാക്കണമേ എന്ന് പറയൂ. അത്ഭുതം നടക്കും. പിതാവേ, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് ചോദിച്ച് ആ മനുഷ്യൻ അത്ഭുത സൗഖ്യം നൽകിയില്ലേ? ഈ മകളെ നോക്കേണമേ, ഈ മകനെ നോക്കേണമേ. വ്യാധിയാൽ ബാധിക്കപ്പെട്ട് കലങ്ങി വേദനയോടെ പ്രാർത്ഥിക്കുന്നു. അങ്ങ് രോഗികളെ കണ്ട് മനസ്സലിഞ്ഞ് തൊട്ട് സൗഖ്യമാക്കിയില്ലേ? ഞാൻ രോഗശയ്യയിലായിരുന്നപ്പോൾ എന്നെ തിരഞ്ഞു വന്ന് സൗഖ്യമാക്കിയില്ലേ? ഈ മകളെ സുഖമാക്കേണമേ, ഈ മകനെ സുഖമാക്കേണമേ, ഈ കുഞ്ഞിനെ സുഖമാക്കേണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സുഖമാകട്ടെ. ആ വ്യാധി മാറട്ടെ, മരണശയ്യ മാറട്ടെ. അത്ഭുത സൗഖ്യം ഇന്ന് തന്നെ അവർക്കുണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.